സിപിഐഎമ്മിൽ വിവിധ പ്രാദേശിക ഇടങ്ങളിൽ ഇപ്പോൾ സമ്മേളനങ്ങൾക്കിടെ നടക്കുന്ന പൊട്ടിത്തെറികൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ വാർത്തയായിട്ടുണ്ട്. ഇന്നും അത് കൂടുതൽ വികസിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി തിരുവനന്തപുരത്ത് നിന്നും വരുന്ന വാർത്ത, സിപിഐഎം നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കി തിരുവനന്തപുരം മംഗലപുരത്ത് സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി പാർട്ടി ഏരിയ സെക്രട്ടറി പാർട്ടി വിട്ടേക്കും എന്നുള്ള വാർത്ത പുറത്തു വന്നതാണ്. കൊല്ലം കരുനാഗപ്പള്ളിയിലെ സംഘടനാ പ്രശ്നത്തിൽ നടപടി പാർട്ടി സമ്മേളനങ്ങൾക്ക് ശേഷമെന്ന് സിപിഐഎം നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. കൊല്ലം കരുനാഗപ്പള്ളിയിൽ സംഘട്ടനത്തിലേക്കും പോർവിളിയിലേക്കും സമ്മേളനങ്ങൾ എത്തിയതോടെ പ്രശ്നപരിഹാരത്തിന് സംസ്ഥാന സെക്രട്ടറി തന്നെ നേരിട്ടിറങ്ങുകയായിരുന്നു. വിഭാഗീയതയിൽ കർശന നടപടിയുണ്ടായേക്കുമെന്ന സന്ദേശം എം വി ഗോവിന്ദൻ നൽകിയെങ്കിലും പലയിടത്തും സംഘടനാ പ്രശ്നങ്ങൾ തുടരുകയാണ്. തിരുവനന്തപുരം മംഗലപുരത്ത് ഏരിയ സമ്മേളനത്തിൽ നിന്ന് ഏരിയ സെക്രട്ടറിയായിരുന്ന മധു മുല്ലശ്ശേരി ഇറങ്ങിപ്പോയി. ജില്ലാ സെക്രട്ടറി വി ജോയിയുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് മധു കടുത്ത നിലപാട് സ്വീകരിച്ചത്. ഏരിയ സെക്രട്ടറി സ്ഥാനത്തേക്ക് നടന്ന മത്സരത്തിൽ മധു പരാജയപ്പെട്ടിരുന്നു. എം ജലീലാണ് പുതിയ ഏരിയ സെക്രട്ടറി. മധു മുല്ലശ്ശേരി പാർട്ടി വിട്ടേക്കും.
ഒരു കാരണവശാലും പാർട്ടി ജില്ലാ സെക്രട്ടറി വി ജോയി ആയിരിക്കുന്നിടത്തോളം കാലം ഏരിയ സെക്രട്ടറി ആയിട്ട് എനിക്ക് തുടർന്ന് പോകാനായിട്ട് പറ്റില്ല. അതിന്റെ ഭാഗമായിട്ടാണ് ജില്ലാ സമ്മേളനത്തിൽ ഇറങ്ങി വന്ന, അല്ല, ഏരിയ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങി വന്നത്. തുടർന്ന് എന്ത് വേണമെന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിനിടെ കൊല്ലം കരുനാഗപ്പള്ളിയിലെ സംഘടനാ പ്രശ്നത്തിൽ സിപിഐഎം നടപടി പാർട്ടി സമ്മേളനങ്ങൾക്ക് ശേഷമെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. പ്രശ്നങ്ങൾ വിലയിരുത്തി റിപ്പോർട്ട് നൽകാനാണ് ഏരിയ കമ്മിറ്റിയുടെ ചുമതലയുള്ള അഡ്ഹോക് കമ്മിറ്റിക്ക് നിർദ്ദേശം. ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടതിന് പിന്നാലെ കരുനാഗപ്പള്ളിയിൽ അഡ്ഹോക് കമ്മിറ്റിയുടെ ആദ്യ യോഗം ഇന്ന് ചേർന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് 24.